അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. മങ്കൂസ് മൗലിദിലെ മൂന്നാമത്തെ ഹിക്കായത്ത് കഴിഞ്ഞ് അടുത്ത ബൈത്തിലേക്ക് പ്രവേശിക്കുകയാണ്. صل رب العالمين على سيد الكونين والسرج. ഈ വരികളാണ് ഈ ബൈത്തുകൾക്ക് ഓരോന്നിനിടയിലും ചൊല്ലേണ്ട ജവാബ്. സ്വല്ലി, നീ ഗുണം ചെയ്യണേ, സ്വലാത്ത് വർഷിപ്പിക്കണേ, റബ്ബൽ ആലമീൻ, ഓ ലോകരക്ഷിതാവായ അള്ളാഹുവേ, അലാ സയ്യിദുൽ കൗനൈൻ, സയ്യിദുൽ കൗനൈനിയായ ആകാശഭൂമി ലോകങ്ങളുടെയും അതിലെ ചരാചരങ്ങളുടെയും ഒക്കെ നേതാവായ, വസ്സുറുജി പ്രകാശങ്ങളുടെയും നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. ഇന്ന ബൈത്തൻ, ഒരു വീട്, അൻത സാക്കിനുഹു, ആ വീട്ടിൽ അങ്ങ് താമസിച്ചിരിക്കുന്നു. അങ്ങ് താമസമാക്കിയ വീടിൽ ലൈസ മുഹ്താജൻ, അവിടെ ആവശ്യമില്ല, ഇല സുറുജി, ഒരു പ്രകാശ സ്രോതസ്സിലേക്ക്, വിളക്കിലേക്ക് ആവശ്യമില്ല. അവിടെ വെളിച്ചത്തിൻ്റെ ആവശ്യം എന്തൊക്കെയുണ്ടോ അതൊക്കെ അങ്ങിൽ നിന്ന് ലഭിക്കും. അത്രയും വലിയ പ്രഭയാണ് അങ്ങയുടെ മുഖം എന്നത് ഈ വരിയുടെ ഒരു അർത്ഥമാണ്. എന്നാൽ മറ്റൊരു തലത്തിൽ പറഞ്ഞാൽ ഇന്ന ബൈത്തൻ, ഒരു മനസ്സ്, ഒരു ഹൃദയം അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ മനുഷ്യനിൽ അന്ത സാക്കിനുഹു, അങ്ങ് താമസിക്കുന്നുണ്ട്, അങ്ങ് ജീവിക്കുന്നുണ്ട്. അവൻ്റെ ഹൃദയത്തിൽ അങ്ങയെക്കുറിച്ചുള്ള ചിന്തയും മഹത്വങ്ങളും മഹാത്മ്യങ്ങളും പറഞ്ഞുകൊണ്ട് അദ്ദേഹം എപ്പോഴും അങ്ങയെ ഇങ്ങനെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ലൈസ മുഹ്താജൻ, ആ മനുഷ്യന്, ആ ഹൃദയത്തിൻ്റെ ഉടമയ്ക്ക് ആവശ്യമില്ല ഇലസുറുജി, മറ്റൊരു വഴികാട്ടിയിലേക്ക്. അയാൾക്ക് സന്മാർഗം ശ്രദ്ധിക്കാൻ, നേർമാർഗത്തിൽ നടക്കാൻ മറ്റൊരു മുദബ്ബിറിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു വഴികാട്ടിയുടെ, മറ്റൊരു ഹാദിയായ മനുഷ്യൻ്റെ ആവശ്യമില്ല. മൂന്നാമതൊരർത്ഥവും ഇതിന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന ബൈത്തൻ അന്ത സാക്കിനുഹു, അങ്ങ് താമസമാക്കിയ, അങ്ങ് സന്ദർശിക്കുന്ന ഖബർ, ആ ഖബറിൽ ലൈസ മുഹ്താജൻ ഇല സുറുജി, വേറൊരു പ്രകാശത്തിൻ്റെ ആവശ്യമില്ല. അങ്ങ് തന്നെ ആ ഖബറാളിക്കും ആ ഖബറിനും കൂടുതൽ പ്രകാശമായിരിക്കും.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷണങ്ങളിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, സൂചിയിൽ നൂല് കോർക്കാൻ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ മറ്റൊരു പ്രകാശത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന്. അപ്പോൾ നേരെ അർത്ഥത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തിൽ മറ്റൊരു പ്രകാശത്തിൻ്റെ ആവശ്യമില്ല എന്ന ഭൗതികമായ അർത്ഥത്തിൽ തന്നെ അത് വാസ്തവമാണ് എന്നർത്ഥം. വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുന യൗമ യഅ്തിന്നാസു ബിൽ ഹുജജി. വജ്ഹുകൽ വല്ലാഹു, അങ്ങയുടെ തെളിമയുള്ള ആ സാന്നിധ്യം, പ്രഭാപൂരിതമായ അങ്ങയുടെ ശരീരം, ഹുജ്ജത്തുന ഞങ്ങൾക്ക് സാക്ഷിയാണ്. യൗമ യഅ്തിന്നാസ് ജനങ്ങളെല്ലാം വരുന്ന സമയത്ത്, ബിൽ ഹുജജി അവരുടെ സാക്ഷികളെയും കൊണ്ട്. ഓരോ കാര്യത്തിനും സാക്ഷികളെ ആവശ്യമായ സാധാരണ ഭൂമി ലോകത്ത് വെച്ച് വായ സംസാരിക്കുമ്പോൾ ആ വായക്ക് സീല് വയ്ക്കപ്പെട്ട മഹ്ശറാവൻ സഭയിൽ ഞങ്ങൾക്ക് സാക്ഷിയായി സംസാരിക്കാനുള്ളത് അങ്ങാണ് നബിയേ. വമരീളൻ അൻത സായിറുഹു ഖദ് അതാഹുല്ലാഹു ബിൽ ഫറജി. വമരീളൻ, എത്രയെത്ര രോഗികളാണ്, അൻത സായിറുഹു അങ്ങ് അവരെ സന്ദർശിച്ചു കഴിഞ്ഞാൽ, ഖദ് അതാഹുല്ലാഹു അള്ളാഹു അവർക്ക് നൽകും, ബിൽ ഫറജി രോഗശമനം. അങ്ങയുടെ സാന്നിധ്യമുണ്ടായാൽ, അങ്ങയുടെ ഒരു വരവ് മാത്രം മതി രോഗിക്ക് ശമനമുണ്ടാകാൻ, രോഗിയുടെ മനസ്സിന് സമാധാനം കിട്ടാൻ, രോഗിക്ക് ശാന്തി ലഭിക്കാൻ അങ്ങയുടെ സാന്നിധ്യം തന്നെ ധാരാളമാണ് മുത്തുനബിയേ. ഫാസ മൻ ഖദ് കുന്ത ബിഗ്യതഹു വസമാ ഫീ അർഫഇ ദറജി. ഫാസ വിജയിച്ചിരിക്കുന്നു, മൻ ഒരാൾ, ഖദ് കുന്ത അങ്ങ് ആയിരിക്കുന്നു, ബിഗയതുഹു അവൻ്റെ ലക്ഷ്യം, അവൻ്റെ ഉദ്ദേശ്യം, അങ്ങിലേക്ക് എത്തണം, അങ്ങയുടെ സാമീപ്യം കരസ്ഥമാക്കണം, അങ്ങയുടെ മദദ് ഹിഫ്ള് ലഭിക്കണം എന്നൊക്കെയുള്ള ഒരു ലക്ഷ്യത്തോടുകൂടെ ഒരാൾ അവൻ്റെ ജീവിതം നയിക്കുന്നുണ്ടെങ്കിൽ വസമാഫി അർഫഇ ദറജി, അവൻ ഉന്നതമായ സ്ഥാനങ്ങൾ കീഴടക്കിയവനാണ്. വസമാ ഉയർന്നിരിക്കുന്നു, ഫി അർഫഇ ദറജി സ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് അവൻ പൊങ്ങിയിരിക്കുന്നു, ഉയർന്നിരിക്കുന്നു. ബാദിലം ഫിൽ ഹുബ്ബി മുഹ്ജതഹു സാമിഹം ബിർറൂഹി വൽ മുഹജി.
ബാദിലൻ നൽകുന്നതായ നിലയിൽ, ഫിൽ ഹുബ്ബി സ്നേഹത്തിൽ, മുഹ്ജതഹു അവൻ്റെ റൂഹിനെ ആത്മാവിനെ തന്നെ നൽകുന്ന നിലയിൽ, സാമിഹം ബിർറൂഹി വൽ മുഹജി തൻ്റെ ആത്മാവിനെ സ്വന്തമായി സമർപ്പിച്ച നിലയിലും അള്ളാഹുവിൻ്റെ ഹബീബിനു വേണ്ടി എല്ലാം സമർപ്പിച്ച നിലയിൽ അങ്ങയെ സ്നേഹിക്കുന്ന ആരുണ്ടോ, അങ്ങയെ ലക്ഷ്യമാക്കി വെക്കുന്ന ആരുണ്ടോ, അങ്ങയിലേക്ക് എത്തണമെന്ന് അങ്ങയുടെ സാമീപ്യം കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരുണ്ടോ, അവനെ അള്ളാഹു ഏറ്റവും ഉയർന്ന ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിക്കുമെന്നത് തീർച്ചയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുന്നുണ്ട്, അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകരിച്ചതുപോലെ മറ്റൊരാളുടെ ധനവും എനിക്ക് ഉപകരിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ആദരവ് തോന്നി. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. വല്ലാത്ത കരച്ചിലാണ്, കണ്ണിൽ നിന്ന് കണ്ണുനീരുറ്റുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, യാ അബാബക്കർ, എന്താണ് നിന്നെ കരയിപ്പിച്ചത്? മാ ബുകൈത യാ അബാബക്കർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ, അങ്ങയുടെ ഒരു വാക്ക് എനിക്ക് വല്ലാതെ വിഷമം വന്നുപോയി. അബൂബക്കറിൻ്റെ സമ്പത്ത് എന്ന് അവിടുന്ന് പറഞ്ഞില്ലേ? എവിടുന്നാ അബൂബക്കറിന് സമ്പത്ത്? അബൂബക്കറിന് എന്ത് സമ്പത്താണുള്ളത്? അബൂബക്കറിൻ്റെ ജീവിതത്തിൽ എന്താണുള്ളത്? അബൂബക്കറിൻ്റെ എല്ലാം എല്ലാം അങ്ങേക്കല്ലേ നബിയെ. ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, എൻ്റെ എല്ലാം അങ്ങേക്ക് സമർപ്പിച്ചതല്ലേ? പിന്നെ ഈ കൊണ്ടുവരുന്ന സമ്പത്തൊക്കെ അങ്ങയുടെ സമ്പത്ത് തന്നെയാണ്. അബൂബക്കറിൻ്റെ സമ്പത്ത് എന്ന് പറയരുത്. അബൂബക്കറിൻ്റെ നഫ്സ് എന്നൊരു നഫ്സില്ല, അബൂബക്കറിൻ്റെ എന്ന് പറഞ്ഞിട്ടൊരു സാധനമേ ഇല്ല. എന്തൊക്കെ എനിക്ക് റബ്ബ് തന്നിട്ടുണ്ടോ അതൊക്കെ അങ്ങയുടേതാണ് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായിരുന്നു അബൂബക്കർ. എന്തൊരു സ്നേഹമാണ് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹിച്ചത്. അവിടുത്തെ എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ സമർപ്പിച്ചു. സമ്പത്തും സമ്പാദ്യവും മക്കളെയും അവിടുത്തെ നഫ്സ് തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയായിരുന്നു. ഒരു വാക്ക് കൊണ്ട് വെറുതെ പറഞ്ഞു വെച്ചതല്ല, പ്രവൃത്തി കൊണ്ട് തെളിയിക്കുകയായിരുന്നു. ബൈത്തുൽ മാലിലേക്ക് സംഭാവനകൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഓരോ സ്വഹാബികളും അവരെ കൊണ്ട് കഴിയുന്നത് പോലെ അവരുടെ സമ്പത്തിൻ്റെ മൂന്നിലൊന്നും രണ്ടിലൊന്നും സമ്പത്തിൻ്റെ ചെറിയ ഭാഗവുമൊക്കെയായി സംഭാവനകൾ ചെയ്തപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ചെറിയ സാധനവുമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിലേക്ക് വരുന്നത്. മാ ബഖൈത ലി അഹ്ലിക യാ അബാബക്കർ, അബൂബക്കറെ, നിൻ്റെ കുടുംബത്തിന് വേണ്ടി എന്താണ് നീ ബാക്കി വെച്ചിട്ടുള്ളത്? നിൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് എത്ര വിഹിതമാണ് ദീനിന് വേണ്ടി ചിലവാക്കുന്നത്? അപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലാഹു വറസൂലുഹു, അള്ളാഹ് റസൂലുണ്ട് നബിയെ, അള്ളാഹുവും റസൂലുമുണ്ട്, വേറെ ഒന്നും ഞാൻ ബാക്കി വെച്ചിട്ടില്ല. എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്തൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയോ ആ മുഴുവൻ സമ്പത്തുമാണ് എൻ്റെ ഈ കയ്യിലിരിക്കുന്നത്, അതങ്ങെടുത്താലും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വീകരിച്ചു. അത്രയും വലിയ ഈമാനിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ ലക്ഷ്യം മുത്തുനബിയായിരുന്നു, വേറെ ഒരു ലക്ഷ്യവും ജീവിതത്തിലില്ലായിരുന്നു. എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽക്കീഴിൽ വെച്ച് അവിടത്തേക്ക് സമർപ്പിക്കാൻ സന്നദ്ധനായിരുന്നു ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. യാ കരീമൽ ജൂദി റാഹതഹു ഫകഫൈതൽ ബഹ്റ വൽ ലുജജി. യാ കരീമൽ ജൂദ്, ഏറ്റവും വലിയ ഔദാര്യം കാണിച്ച വലിയ ഉദാരനായ നബിയേ, റാഹത്തഹു, അവിടുത്തെ ഉള്ളം കൈകൊണ്ട് അങ്ങെത്രയാണ് നൽകിയത്. ഫകഫൈതൽ ബഹ്റ വൽ ലുജജി, ആഴമേറിയ ജലസ്രോതസ്സായ സമുദ്രത്തെയും അങ്ങ് മതിയാക്കിയില്ലേ. എത്രയെത്ര ധർമ്മമാണ് മുത്തുനബി ചെയ്തത്. തനിക്കുള്ളതിനേക്കാൾ കൂടുതൽ ധർമ്മം ചെയ്യുക എന്നൊരവസ്ഥയായിരുന്നു. കിട്ടിയതെല്ലാം ദാനം ചെയ്തു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൗതിക വിരക്തിയെ തിരഞ്ഞെടുത്തു. ദിവസങ്ങളോളം പട്ടിണി കിടന്നു. എന്നാലും അതിനിടക്ക് അല്പമെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിയാൽ പാവപ്പെട്ട ഒരു ഫക്കീറിനെ കണ്ടാൽ അവർക്ക് നൽകും. സുഫത്തിൻ്റെ അഹ്ലുകാർ വിഷമിക്കുന്നത് കണ്ടാൽ അവർക്ക് നൽകും. എന്നാൽ അവരെക്കാൾ കൂടുതൽ കാലം പട്ടിണി കിടന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് രുചിച്ചു നോക്കുക പോലും ചെയ്യില്ല. എത്ര വലിയ ഉദാരനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത മുൻജീനാ മിനൽ ഹുറഖി മിൻ ലഹീബിൻ നാരി വൽ അജജി. അൻത, അങ്ങ് മുൻജീന ഞങ്ങളുടെ രക്ഷകനാണ്, മിനൽ ഹുറഖി തീയിൽ നിന്ന്, മിൻ ലഹീബിൻ നാർ നരകത്തിലെ തീജ്വാലയിൽ നിന്നും, വൽ അജജി എല്ലാ തീനാളങ്ങളിൽ നിന്നും ഞങ്ങൾക്കൊരു വലിയ രക്ഷകനാണ് നബിയേ.
ذنبنا ما حيل يمنعنا من ظروف الدمع والعجج. ذنبنا ഞങ്ങളുടെ തെറ്റുകൾ, മാഹി മായ്ച്ചു കളയുന്നവരായ നബിയേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പേരുകൂടെയാണ് മാഹി എന്നുള്ളത്. നബിയേ, ഞങ്ങളുടെ തെറ്റുകൾ ലയംനഉനാ ഞങ്ങളെ തടയുന്നു, മിൻ ദുറൂഫിദ്ദംഇ വൽ അജജി ധാരാളമായി കണ്ണുനീരൊഴുക്കുന്നതിൽ നിന്നും ഞങ്ങളെ തടയുന്നു നബിയേ. നമുക്ക് വേണ്ടി, നമ്മുടെ മോചനത്തിന് വേണ്ടി, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, നമ്മെ കൂടുതലായി അടുത്തറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവേ, അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.